അസ്സലാമു അലൈക്കും. ഇപ്പം മഴയൊക്കെ പെയ്ത് ചക്കയൊക്കെ പഴുത്ത് ചീഞ്ഞ് കുരുവൊക്കെ പിന്നെ പ്ലാവിൻ്റെ ചുവട്ടിൽ തന്നെ വിതറി കിടക്കണ ഒരു കാലമാണല്ലോ അല്ലേ. അപ്പോൾ ഈ പഴുത്ത ചക്കൻ്റെ കുരുവൊന്നും കളയണ്ട കേട്ടോ. ഈ പഴുത്ത ചക്കൻ്റെ കുരു ഒരു മധുരമാണ്. പച്ചച്ചക്കൻ്റെയാണ് നമുക്ക് കറി വെക്കാനൊക്കെ നല്ലത്. പഴുത്ത ചക്കൻ്റെ കുരു ചെറിയൊരു മധുരം ഉണ്ടാവും. ആ കുരുവൊക്കെ എടുത്ത് കഴുകി ഉണക്കിയിട്ട് ഇതേമാതിരി തൊലി, വെള്ളത്തൊലി മാത്രം കളഞ്ഞിട്ട് ഒന്ന് നടു നാലായി മുറിക്കുക. ചക്കക്കുരു നാലായി മുറിച്ചിട്ട് അത് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് പിന്നെ എടുത്തേക്കുക. ആവിയിൽ ഇഡ്ഡലി തട്ടിലോ അല്ലെങ്കിൽ സ്റ്റീം ചെയ്യണ പാത്രത്തിലോ. ഞാൻ സ്റ്റീം ചെയ്യണ ഒരു ഇതിലാണ് സ്റ്റീം ചെയ്തിട്ട്. കുറേ ചക്കക്കുരു ഉണ്ടെങ്കിലും ഇതേമാതിരി സ്റ്റീം ചെയ്തിട്ട് ഒന്ന് ചൂടാറിയിട്ട് പൊടിച്ചിട്ട് ടിന്നിലാക്കിയോ പാക്കിലാക്കിയോ ഒക്കെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് പായസമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിന്ന് പായസമാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു അരക്കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ചവ്വരി നന്നായിട്ട് കഴുകിയിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. ചക്കക്കുരുക്കൊരു ഇത്തിരി ചവ്വരിയും കൂടി കൂട്ടുകയാണെങ്കിൽ ഒന്നും കൂടി ഒരു കൊഴുപ്പായിട്ട് കുറുകലുണ്ടാവും. അതിന് വേണ്ടിയാണ് ചവ്വരി കൂട്ടുന്നത്. വെറും ചക്കക്കുരു ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ചക്കക്കുരുവിൻ്റെ ഈ ചുമന്ന തൊലി ഉണ്ടല്ലോ, അത് കളയരുത്. അത് കളഞ്ഞാൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവും. ചക്കക്കുരു പായസം കുടിക്കുമ്പോൾ ഗ്യാസ് വരാതിരിക്കാനാണ് ഈ തൊലിയോട് കൂടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചവ്വരിയൊക്കെ വേവിച്ച് അതിലേക്ക് ശർക്കര ഉരുക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതാണ് നന്നായിട്ട് പൊടിച്ചെടുത്ത ഇത് കേട്ടോ. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അടുത്ത വർഷത്തേക്കും വരെ വെക്കാം. അപ്പോൾ ചവരിയിലേക്ക് ഈ ചക്കക്കുരു പൊടിച്ച് വെച്ചത് ഇട്ടേക്കാണ്. ചക്കക്കുരു വെന്തതാണ്, അപ്പോൾ അധികം വേവിച്ചേണ്ട ആവശ്യമില്ല. ചവരി നല്ലോണം വേവിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് പാൽ ഒഴിച്ച് കൊടുക്കുക. പാല് നമുക്ക് പിന്നെ പശുവും പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഏതോ ഒഴിക്കട്ടോ. ഞാൻ വാങ്ങിച്ച പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പാലൊഴിച്ചിട്ട് പിന്നെ ശർക്കര കുറുക്കിയതും ശർക്കര ഒന്ന് കുറുക്കിയിട്ട് അരിച്ചെടുക്കണം. കാരണം കല്ലും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഒഴിച്ചിട്ട് ഇങ്ങനെ അതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കണേ. ശർക്കര ഒഴിച്ചിട്ട് ശർക്കര പാവ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അണ്ടി മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചക്കക്കുരു പായസം റെഡിയായി. ഉണ്ടാക്കാത്ത ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക്. ഇനി ഉണ്ടാക്കണമെങ്കിൽ പായസക്കൂട്ട് നമുക്ക് ഫ്രിഡ്ജിൽ എത്ര ദിവസം വേണമെങ്കിലും ചക്കക്കുരുവിൻ്റെ ആ കൂട്ട് നിൽക്കൂട്ടോ. ചിലർ ചക്കക്കുരു കുക്കറിലിട്ട് വേവിക്കും, എന്നിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് മിക്സിയിൽ അരച്ചെടുക്കും. അപ്പോൾ അതിനൊരു നനവാണ്, അത് നമുക്ക് പൊടിയായിട്ട് കിട്ടില്ല. ഈ രീതിയിലാണെങ്കിൽ ആവിക്ക് വേവിച്ചിട്ടാണെങ്കിൽ നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ഡ്രൈ ആയിട്ട് കിട്ടും. അത് നമുക്ക് എത്ര കാലമാണെങ്കിലും സൂക്ഷിക്കാം.